സ്വന്തം കൊടി കാണിക്കാൻ ധൈര്യമില്ലാത്ത കോൺഗ്രസും മുസ്ലിം ലീഗും എങ്ങനെയാണ് BJPയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ നേരിടുകയെന്ന് MV Govindan master. AM Arif ജയിച്ചാൽ ആലപ്പുഴയ്ക്ക് 2 MPമാർ ഉണ്ടാകുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ചരിത്രത്തിലാദ്യമായാണ് ഒരു പാർട്ടി സ്വന്തം കൊടി കാണിക്കാൻ പോലും ധൈര്യമില്ലാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. പ്രചാരണ പരിപാടികളിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൊടി കാണിക്കാൻ രാഹുൽ ഗാന്ധിയും UDFും ധൈര്യം കാണിക്കണമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു.
അവർക്ക് യഥാർത്ഥത്തിൽ പതാക ഉയർത്താനാവുന്നില്ല എന്നുള്ളതാണ്. ഇത് മുസ്ലിം ലീഗിൻ്റെ പതാകയാണെന്നും മുസ്ലിം ലീഗിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാനവിടെ മത്സരിച്ച് ജയിക്കുന്നത് എന്നും പറയാനുള്ള ആർജവം യഥാർത്ഥത്തിൽ അവർ കാണിക്കേണ്ടതാണ്. ഇങ്ങനെ കൊടി ഉപേക്ഷിച്ച തെരഞ്ഞെടുപ്പ് നടത്താൻ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് നിർബന്ധിതമായ ഒരവസ്ഥ ഉണ്ടായത് BJP ഭയം കൊണ്ടാണ്.
ആലപ്പുഴയിൽ KC Venugopal ജയിച്ചാൽ രാജ്യസഭയിൽ BJPയുടെ അംഗബലം കൂടും.
ഇവിടെ KC Venugopal നിലവിൽ MP ആണ്, 2 കൊല്ലം കൂടി തുടരാം. ഇവിടെ നിലവിലുള്ള ഇപ്പോഴത്തെ കാലാവധി തീരാൻ പോകുന്ന MP ആണ് ആരിഫ്. ആരിഫ് ജയിക്കുന്നതോടെ 2 MP മാർക്കുള്ള സാധ്യതയാണ്. ഒരു MP വേണോ 2 MP വേണോ എന്നുള്ളതാണ് ഇവിടെയുള്ള ചോദ്യം.
കരുവന്നൂർ ബാങ്കിലെ ED നടപടികൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
നരേന്ദ്രമോദിയാണ് ഇവിടെ വന്നിട്ട്, കേരളത്തിൽ വന്നിട്ട് കരുവന്നൂർ ബാങ്ക്, EDയും അതുപോലുള്ള സെൻട്രൽ ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ തികച്ചും തെറ്റായ കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
News desk, Kairali news.